നമ്മുടെ മക്കൾ നമ്മുടെ സ്വർഗത്തിലെ പൂക്കളല്ലേ. അപ്പൊ അവരോട് നമ്മൾ നീതി പുലർത്തണം. അവർക്ക് മാന്യമായിട്ട് എല്ലാവരെയും കൂട്ടിയിണക്കി എൻ്റെ ഇസ്ലാമികപരമായിട്ട് കണ്ടെത്തി അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം. അത് വാപ്പ പിടിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഈ ചില വാപ്പന്മാരുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞ് നിങ്ങൾ എടുത്തോളിന്ന്. മരിച്ചു കഴിഞ്ഞ് ആരെടുക്കാനാ അടി ഉണ്ടാക്കിയിട്ട് വാപ്പാടെ കബറ് തോണ്ടിക്കൊണ്ട് പോകും. പിന്നെ മരിച്ചു കഴിഞ്ഞ് എടുക്കുന്ന എന്തിനാണ്? നിങ്ങൾ എഴുതി വരുന്ന നിയമങ്ങളുണ്ടല്ലോ, ആ നിയമം അനുസരിച്ച് ഇത്ര ഞാൻ എന്നെ മരണശേഷം നിങ്ങൾ എടുത്തോന്ന് എഴുതി വെച്ചോ, എന്നാലും കുഴപ്പമില്ലല്ലോ. അതല്ലേ നിങ്ങൾ ചെയ്തു വെക്കേണ്ടത്. അതിനുശേഷം എത്ര കുടുംബത്തിൽ പ്രശ്നങ്ങളാ, വഴക്കുകളുണ്ടാവുന്നു. അതുകൊണ്ട് വറാസത്ത്, അനന്തര സ്വത്ത്, വാപ്പ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോ തന്നെ, ഉമ്മ ജീവിച്ചിരിക്കുമ്പോ നിങ്ങളുടെ ബീജത്തിൽ ജനിച്ചത് നിങ്ങളുടെ മക്കളാണ്. ഒരിക്കലും നിങ്ങളുടെ മക്കളല്ല എന്ന് പറയാൻ അവകാശമില്ല. അവർക്കുള്ള ഹക്ക് തീർച്ച നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് നിങ്ങളത് വീതം വെച്ച് ഓഹരി വെച്ചിട്ട് വേണം നിങ്ങൾ മരിക്കാൻ. നിങ്ങൾ മരിച്ചതിന് ശേഷം മക്കൾ എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ അവരെ അടിപിടി ഉണ്ടായാൽ സ്വസ്ഥമായി വാപ്പാക്ക് കബറി കിടക്കാൻ പറ്റൂല. കബറ് ചെറിയ കളിയല്ല അത്. ഖബറെന്ന് പറഞ്ഞ സാധനം ചെറിയ കളിയല്ല. നമ്മൾ നമ്മുടെ മക്കളാണ്. നിന്നെ സംരക്ഷിച്ചാലും നിന്നെ സഹായിച്ചാലും ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും അവർക്ക് നിന്റെ വാപ്പാടെ ഹക്ക് അത് അവർക്കുള്ളതാണ്. അത് ആണുങ്ങൾക്ക് ഇത്ര ഓഹരി, പെണ്ണുങ്ങൾക്ക് ഇത്ര ഓഹരി എന്ന് വെച്ചിട്ടുണ്ട്. അത് കൃത്യമായി അത് അവർക്ക് വീതം വെച്ച് ഓഹരി ചെയ്തിട്ട് വേണം നിങ്ങൾ മരിക്കാൻ. ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് അടിയുണ്ടാവും. അടിയുണ്ടായാൽ വാപ്പാക്ക് ഖബറിൽ സ്വസ്ഥമായിട്ട് കിടക്കാൻ പറ്റൂല. കാരണം അവിടെ എത്തിച്ചു കൊടുക്കും അല്ലാഹു തആല. ഡേയ്, നിന്റെ വീട്ടിൽ ഭയങ്കര അടിയാ കണ്ടോ, അള്ളാഹ് കാണിച്ചു കൊടുക്കുമെന്നാണ്. അതീതുണ്ട്. എല്ലാ അമലുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുക്കുമെന്നാണ്. എല്ലാ അമലുകളും. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളെ ശ്രദ്ധിക്കണം, നമ്മുടെ മക്കൾ നന്നാവണം. ഇന്നത്തെ കാലഘട്ടം വളരെ മോശമാണ്. ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ നമ്മുടെ പെണ്ണുങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ഈ ഹിജ്റ പോകുന്നു. എത്ര മുസ്ലിം പെണ്ണുങ്ങളാ പോകുന്നത്? എന്തിന്റെ പേരില്ല? ഒരു രണ്ട് തുള്ളി ഇന്ദ്രിയത്തിന് വേണ്ടിയിട്ടാണ് ഈ പോകുന്നത്. വേറെ എന്ത് കിട്ടി ഗുണം? വേറെ എന്താ ഗുണമുള്ളേ? ചിന്തിച്ചോക്ക്. കൈഫ യഹ്ദില്ലാഹു ഖൗമാ കഫറൂ ബഅദ ഈമാനിഹിം വശഹിദൂ അന്ന الرسول ഹഖ്ഖുൻ വജാഅഹുമുൽ ബയ്യിനാത്ത് വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. എത്രയെത്ര സഹോദരിമാർ, നമുക്ക് നമ്മുടേതായ ആദർശമില്ലേ പെങ്ങളെ? നമുക്ക് നമ്മുടേതായ ആദർശമില്ലേ? അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്, റസൂലുള്ളാഹിയിൽ വിശ്വസിക്കുന്നവരാണ്. നമുക്ക് നമ്മുടെ മതത്തെയാണ് അള്ളാന്റെ അടുക്കൽ നമ്മൾ അതിനെ സ്വീകരിക്കേണ്ടത്, ഉൾക്കൊള്ളേണ്ടത്. ബാക്കിയുള്ളവർ അവരവരുടെ മതങ്ങൾ അനുസരിച്ച് ജീവിച്ചു കൊള്ളട്ടെ. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനാ, പരിശുദ്ധമായ ഇസ്ലാമിക ശരീഅത്തല്ലാതെ മറ്റൊരാദർശത്തെയാണോ നിങ്ങൾ പിൻപറ്റുന്നത്? ഫലയുഖബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. അവരിൽ നിന്ന് ഒന്നും അത് സ്വീകരിക്കപ്പെടുകയില്ല, ആഖിറത്തിൽ അവർക്ക് തീരാ നഷ്ടമാണ്.
കണ്ട, അള്ളാഹ് ഉപയോഗിച്ച വാക്കട്ടോ, ദുനിയാവിലല്ല.
ഒരു മുസ്ലിമായവൻ കാഫിറത്തായി പോയി.
ഇപ്പൊ യു പിയിൽ പുതിയ നിയമം വന്നു, ഹിന്ദു മുസ്ലിമായ അവൻ ജയിലിൽ, മുസ്ലിം ഹിന്ദുവായ അവന് ബൊക്കെ ബൊക്കെ പൂച്ചുണ്ട്. പുതിയ നിയമം അങ്ങനെയുണ്ട്. അവന് വേറെ മുസ്ലിം ഹിന്ദു ആകാം, ഹിന്ദു മുസ്ലിം ആകാൻ പാടില്ല. എന്ത് നിയമം അങ്ങനെയുണ്ട്? ആര് മുസ്ലിം ആകാൻ വരുന്നു? ഈ ഉള്ള മുസ്ലിമിനെ എങ്ങനെയെങ്കിലും നന്നാക്കാൻ മാർഗമുണ്ടോ നമ്മൾ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. ഇനി എന്തിനാ പുതിയ മുസ്ലിമിനെ നമുക്ക്? ഈ ഉള്ളവന്മാരെ ഒന്ന് നന്നാക്കാൻ എന്താ വല്ല മാർഗമുണ്ടോ? ഇനി പുതിയ ആളെ നമുക്ക് എന്തിനാ നമുക്ക്?
ലാ ഇക്റാഹ ഫിദ്ദീൻ. പരിശുദ്ധമായ ദീനിൽ ആരെയും നിർബന്ധിക്കാൻ പാടില്ല. ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. അധർമ്മത്തിൽ നിന്ന് ധർമ്മമേതെന്നും അസത്യത്തിൽ നിന്ന് സത്യമേതെന്നും അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനമേതെന്നും അള്ളാഹു നമുക്ക് വ്യക്തമായി തിരിച്ചു തന്നിരിക്കേ അതുൾക്കൊണ്ട് ജീവിക്കുന്നവൻ വിശ്വസിച്ചവനായി. അതിനെ നിഷേധിക്കുന്നത് കൊണ്ട് അള്ളാഹ്ക്ക് യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് നബിയേ, ആരെയും നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തണ്ട.
മുസ്ലിങ്ങൾ മതപരിവർത്തനം നടത്തുമെന്ന് കരുതിയിട്ട് ഓരോ സ്റ്റേറ്റിലും ഓർഡിനൻസ് കൊണ്ടുവരേണ്ട കേട്ടോ.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നേരത്തെ അറിയിച്ചു, ലാ ഇക്റാഹ ഫിദ്ദീൻ.
ദീനിൽ ആരെയും നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടമുള്ളവൻ വരട്ടെ, ഇഷ്ടമുള്ളവൻ വന്നോട്ടെ, അത് അവന്റെ ആഖിറത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ നിസ്കരിക്കാതെ നടന്ന അള്ള ഒരു ശിക്ഷ ഇറക്കൂല, കള്ളു കുടിച്ചോണ്ട് നടന്ന ഒരു ശിക്ഷയും അള്ള ഇറക്കൂല, ഇസ്ലാമിനെ കുറ്റം പറഞ്ഞു നടന്നാൽ ഒരു ശിക്ഷയും ഒരു പോറല് പോലും നിനക്ക് അള്ളാഹു നൽകില്ല കേട്ടോ. അങ്ങനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവനവൻ ചെയ്യുന്ന തെറ്റുകൾക്ക് ഉടനടി ശിക്ഷ തരാൻ നിന്നാൽ ഈ ഭൂമിയുടെ മുകളിൽ ഒരു മൃഗം പോലും കാണില്ല.
ഖുർആനാണ്.
കാണുവോ? മനസ്സിലായോ പറഞ്ഞത്? നമ്മൾ ചെയ്യുന്ന തെറ്റിനനുസരിച്ച് അതിനാനുപാതികമായി അള്ള ഉടനെ ഉടനെ ശിക്ഷിക്കാൻ തുടങ്ങിയാല് ഈ ഭൂമിയുടെ മുകളിൽ ഒരു മൃഗം പോലും കാണൂല. കാരണം തന്നെ ഇന്ന് മൃഗങ്ങൾ ചെയ്യുന്നതിന്റെ പ്രവൃത്തി കണ്ടില്ലേ? അവന്റെ ആ മൃഗങ്ങൾ തന്നെ എത്ര തെറ്റാ ചെയ്യുന്നത് ദിവസം തോറും. അപ്പൊ അതിനെ അള്ള കൊല്ലേണ്ടി വരും. മനുഷ്യൻ ചെയ്യുന്ന തെറ്റിന് അവനെ അള്ള കൊല്ലേണ്ടി വരും.
അതുകൊണ്ട് ഒരുത്തനൊരു തെറ്റ് ചെയ്യുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ നശിപ്പിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട.
ഒരു പെണ്ണ് ഒളിച്ചോടിപ്പോയി കാഫിറത്തായി ജീവിക്കുന്നു എന്നതുകൊണ്ട് അവളെ നശിപ്പിക്കുമെന്ന് കരുതണ്ട.
വഹുവ ഫിൽ ആഖിറ മിനൽ
ഖാസിരീൻ. നാളെ പരലോകത്തിൽ അവർ തീരാ നഷ്ടത്തിലാണ്. അവിടെ മറ്റാരുമില്ല, അള്ളാഹുവിന്റെ ചോദ്യമാണ് അവിടെ. അവിടെ ഗർവാപ്പസി എന്നോ, അവിടെ ഭരണകൂടമെന്നോ, അവിടെ വലിയ പാർലമെന്റ് എന്നോ, അവിടെ എൻ ആർ സി എന്നോ അങ്ങനെയൊന്നുമല്ല ആ ലോകം കേട്ടോ. പടച്ചവന്റെ ഒരു ചോദ്യമുണ്ട് എല്ലാവരോടുമായി, ലിമനിൽ മുൽക്കുൽ യൗം ഐനൽ ജബാബിറ ഐനൽ അകാസിറ ഐനൽ കയാസിറ. എവിടെ നാട് ഭരിച്ച രാജാക്കന്മാരെവിടെ? നാട് ഭരിച്ച കിരീടാവകാശികൾ എവിടെ? നാട്ടിലെ ഓരോ സുൽത്താൻമാരെവിടെ? അടക്കി വാണിരുന്നവരെ എവിടെ? അവരൊന്ന് എഴുന്നേറ്റ് മുന്നോട്ട് വരണേ. ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നത്തെ അധികാരം ആരുടെ കൈകളിലാ? അവരൊന്ന് എഴുന്നേറ്റ് വരണേ. നാളെ ആഖിറത്തിൽ അള്ളാഹു ചോദിക്കുകയാണ്, ആർക്കും മറുപടിയേ ഇല്ല. അവസാനം അവൻ തന്നെ മറുപടി പറയുകയാ, ലില്ലാഹിൽ വാഹിദുൽ ഖഹാർ. പടച്ച തമ്പുരാനല്ലാതെ ഒരാൾക്ക് പോലും നാളെ അനങ്ങാൻ ചലിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് പരിശുദ്ധമായ ദീനിനെ വിറ്റിട്ട്, പരിശുദ്ധമായ ശരീഅത്തിനെ തെറി പറഞ്ഞിട്ട്, പരിശുദ്ധമായ ഇസ്ലാമിക ദീനിനെ അവഗണിച്ചിട്ട് മറ്റൊരു മതത്തിന്റെ ആശയ ആദർശത്തെ ആര് അംഗീകരിക്കാൻ പോകുന്നുവോ അവർക്ക് ദുനിയാവിൽ ഒരു കുറവുമുണ്ടാവില്ല കേട്ടോ. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. അവർക്ക് ആഖിറത്തിൽ തീരാ നഷ്ടമാണ്.
ദുനിയാവിൽ പ്രശ്നം ഉണ്ടാവില്ല, ദുനിയാ പ്രശ്നം ഉണ്ടാവില്ല. തസ്ലീമ നസ്രീന് വല്ല പ്രശ്നമുണ്ടോ? സൽമാൻ റുഷ്ദിക്ക് വല്ല പ്രശ്നമുണ്ടോ? അതുപോലെ എത്രയോ പേര് ഇസ്ലാമിനെ കറ്റം കളഞ്ഞു കളവ് പറഞ്ഞിട്ട് പോയി, വല്ല കുഴപ്പമുണ്ടോ? ഈ ദുനിയാവല്ല അവർ കൊടുത്തിരിക്കുകയാണ്. നിനക്ക് എന്തുവാകാം, ആഖിറത്തിലേക്ക് നീ വാ, അവിടെ ഞാനാണ്, അള്ളാണ് അവിടുത്തെ തീരുമാനം. ലില്ലാഹിൽ വാഹിദുൽ ഖഹാർ. അവിടെ ഒരാൾക്ക് ചലിക്കാൻ കഴിയൂല. അവിടെയാണ് വേണ്ടത്. അവിടത്തേക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വഅള്, അവിടത്തേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അൽഫലാഹ യുവജന ഫെഡറേഷന്റെ ഈ പ്രവർത്തനം, അവിടത്തേക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ദുആ, അവിടത്തേക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ നമസ്കാരം, അവിടത്തേക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ നോമ്പ്, അവിടത്തേക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ സ്വദഖ. ദുനിയാവിനല്ലട്ടോ, ദുനിയാവിനല്ല. നമ്മൾ ആഖിറം വിശ്വസിക്കുന്നവരാണ്. ഈ ഇരിക്കുന്ന കൗമ് നമ്മൾ മറ്റൊരു ലോകത്തെ വിശ്വസിക്കുന്നവരാണ്. ബാക്കിയുള്ളവർ ഈ ലോകം കൊണ്ടല്ല തീരൂന്ന് വിശ്വസിക്കുന്നവരാണ്. നമ്മൾ അങ്ങനെയല്ല, തീരുന്നില്ല, തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. നമ്മുടെ കരുനാഗപ്പള്ളി തെക്കപ്പള്ളിയുടെ ഖബർസ്ഥാനിൽ നമ്മുടെ മയ്യത്ത് കൊണ്ടുവച്ച് നമ്മൾ അവിടെ നിന്ന് ഒരു ഏഴ് ചുവട്ടടി ഇങ്ങോട്ട് മാറുമ്പോ അവിടെ മുതൽ ദുആ
റൂഹുഹു, അവന്റെ റൂഹിനെ മടക്കപ്പെടും. അവിടെ മുതൽ അവന്റെ ജീവിതം തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. അതല്ലാതെ ഈ ദുനിയാവിന് വേണ്ടിയിട്ടല്ല നമ്മളിവിടെ പിരിക്കുന്നത്, ദുനിയാവിന് വേണ്ടിയിട്ടല്ല നമ്മൾ ഇബാദത്തെടുക്കുന്നത്. ദുനിയാവ് അള്ളാഹു എല്ലാവർക്കും കൊടുക്കും. അദാനിക്ക് കൊടുത്തു, അംബാനിക്ക് കൊടുത്തു, യൂസുഫ് അലിക്ക് കൊടുത്തു, ലോകത്ത് എത്ര എത്ര വലിയ വലിയ സമ്പന്നന്മാർ കൊടുത്തു, ഫറോവയ്ക്ക് കൊടുത്തു. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇടങ്ങേറാക്കിയ ഫറോവ, മാഷിത്താർ റളിയല്ലാഹു തആല അൻഹ ഇടങ്ങേറാക്കിയ ഫറോവ, സ്വന്തം ഭാര്യയായ ആസിയ റളിയല്ലാഹു തആല അൻഹയെ പരസ്യമായി നടുറോഡിലിട്ട് വിവസ്ത്രയാക്കി വലിയ വലിയ കരിങ്കല്ലുകളെടുത്ത് നെഞ്ചിൽ വെച്ച് വിഷസർപ്പങ്ങൾ അവളുടെ ശരീരത്തിലേക്കിട്ട് അവരെ മാരകമായി പീഡിപ്പിച്ച് കുന്തം കൊണ്ട് ഗുഹ്യാവയവങ്ങളിൽ കുത്തിക്കയറ്റി ബഹുമാനപ്പെട്ട ആസിയ റളിയല്ലാഹു തആല അൻഹയെ നിഷ്ഠൂരമായി ഈ ലോകത്ത് നിന്ന് കൊന്നാളാണ് ഫറോവ. നാനൂറ് വർഷം ഈ ലോകത്ത് ജീവിച്ചു. വല്ലാഹി ഒരു മൂക്കുപനി പോലും അയാൾക്ക് വന്നിട്ടില്ല, മൂക്കുപനി പോലും അയാൾക്ക് വന്നിട്ടില്ല, ഒരു തുമ്മൽ വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ വീട്ടിലെ ഗ്ലാസ് ഉണ്ടല്ലോ, നാനൂറ് വർഷമായി അദ്ദേഹം ഉപയോഗിക്കുന്ന കൊട്ടാരത്തിലെ ഗ്ലാസ് ഒരെണ്ണം പോലും താഴെ വീണ് പൊട്ടിയിട്ടില്ല. എന്നാ മൂസാ നബി പട്ടിണി കിടന്നു, മൂസാ നബിയുടെ അനുയായികൾ ഇടങ്ങേറായി, അവരുടെ കുടുംബം പ്രശ്നങ്ങളായി, നാട് പ്രശ്നങ്ങളായി, എന്തൊരു ത്യാഗം, പരീക്ഷണങ്ങൾ.
നിങ്ങൾക്കാർക്കെങ്കിലും പറയാൻ കഴിയുമോ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മൂസാ നബിയോട് ഇഷ്ടമില്ലായിരുന്നു, ഫിർഔനിനോടായിരുന്നു ഇഷ്ടമെന്ന്?
ആരെല്ലാം പറയോ? പറയോ പറയോ അബീബേ? പറയോ ആരെല്ലാം? സംശയമുണ്ട് ചിലപ്പോ, കാരണം ഇന്നെല്ലാം ഫിറോവ ഫിറോവന്മാരല്ലേ.
ആർക്കെങ്കിലും പറയാൻ അവകാശമുണ്ടോ?
ഇല്ല, പറയൂല.
എന്നാ ഫിർഔൻ ആരാണെന്നറിയോ?
ഫിർഔനിൽ രണ്ട് ഗുണമുണ്ടായിരുന്നു. ഫിർഔനിൽ രണ്ട് ഗുണമുണ്ടായിരുന്നു. ഒന്ന്, കണങ്കാലിന് മുകളിലെ വസ്ത്രം ഉടുക്കുകയുള്ളൂ ഫിർഔൻ. രണ്ട്, നിലത്ത് വീണ ഭക്ഷണം എടുത്ത് കഴിക്കും. ഈ രണ്ട് ഗുണം ഫിർഔന്റെ ഗുണമാണ്. നമ്മൾ സ്വീകരിക്കുമോ?
നിലത്ത് വീണ ഭക്ഷണം ഫിർഔൻ എടുത്ത് തിന്നും, കണങ്കാലിന് മുകളിലെ വസ്ത്രം ധരിക്കുമായിരുന്നുള്ളൂ.
ഈ രണ്ട് ഗുണമുണ്ടായിരുന്നു. ബാക്കിയെല്ലാം അവനിലുള്ളത് ദുർഗുണങ്ങളായിരുന്നു.
നാനൂറ് വർഷം ഫിർഔൻ ഈ ലോകത്ത് ജീവിച്ചു.
ഒരു കൊറോണയും വന്നില്ല, ഒരു ഒമിക്രോണും വന്നില്ല, ഒരു തുമ്മൽ പോലും വന്നിട്ടില്ല. നമ്മൾ പറയുമോ സുഹൃത്തെ, അള്ളാഹുവിനോട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന്?
എന്നാലോ മരിക്കാറായപ്പോൾ
ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാന്റെ തർത്തീബ് ഇതാ വരികയാണ്. മൂസ, നിന്റെ അനുയായികളെ കൂട്ടി നീ ഹിജ്റ പോകണേ. ആ കാണുന്ന സമുദ്രത്തെ കീറി മുറിച്ചുകൊണ്ട് പോയിക്കോ. എങ്ങനെ പോകും പടച്ചവനെ? നിന്റെ കയ്യിലിരിക്കുന്ന വടി കൊണ്ട് നീ അടിച്ചോ. അങ്ങനെ അതാ ബഹുമാനപ്പെട്ട മൂസയും അനുയായികളും കടന്നു പോവുകയാ. ആ ഹൈവേ സ്പീഡിലൂടെ ബഹുമാനപ്പെട്ട മൂസ നബിയെ പിൻപറ്റിക്കൊണ്ട് ഫറോവയും കിങ്കരന്മാരെ കടന്നു വന്നപ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ ഹൈവേ മുറിച്ചത് അല്ലാഹു കൂട്ടിച്ചേർക്കുകയായി. ആ സമയത്ത് ഫറോവ പറഞ്ഞ ഒരു വാക്കുണ്ട്, ആമന്തു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനൂ ഇസ്രായീൽ വഅന മിനൽ മുസ്ലിമീൻ അന റബ്ബുക്കുമുൽ അഅ്ലാ. ഉന്നതനായ ദൈവം ഞാനാണെന്ന് പറഞ്ഞ് വാദിച്ച് നടന്ന ഫറോവ ചാവാറടുത്തപ്പോ അവൻ ആ ആഖിറത്തിന്റെ ഭയാനകത കണ്ടപ്പോ, നരകത്തിന്റെ ഗർജനം കണ്ടപ്പോ, ഖബറിന്റെ ഞെരുക്കം അവൻ കണ്ടപ്പോ, ആ മലക്കുൽ മൗത്തിന്റെ ഭീകരരൂപം നേരിൽ കണ്ടപ്പോ ഫറോവ പറഞ്ഞില്ലേ, ആമന്തു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനതു ബിഹി ബനൂ ഇസ്രായീൽ വഅന മിനൽ മുസ്ലിമീൻ. ഏ മൂസ, നീ വിശ്വസിച്ച നിന്റെ അനുയായികളായ അനുയായി വൃത്താന്തമായ ബനൂ ഇസ്രായേലുകൾ വിശ്വസിച്ച ആ നാഥനുണ്ടല്ലോ, ആ ഏകനായ റബ്ബുണ്ടല്ലോ, ആ റബ്ബിൽ ഞാൻ വിശ്വസിക്കുന്നു മൂസ. വഅന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ് മൂസ, എന്നെ ഒന്ന് രക്ഷിക്കണേ മൂസ.
അവസാന സമയം വല്ലാഹി റബ്ബുൽ ഇസ്സ, ഈ ദുനിയാവിലെ എല്ലാ അഹങ്കാരികളും പറയുന്നത്, മുഴുവൻ ശൈത്താന്മാരും പറയും. ഇത് പറയാതെ ഒരൊറ്റ ഒരുത്തന്റെ റൂഹ് അല്ലാഹ് പിടിക്കൂല. ഈ ദുനിയാവിൽ ഞാനാണെല്ലാം, അധികാരമെല്ലാം എൻ്റെ കൈകളിലാണ്, നിന്നെയൊക്കെ അടിച്ചമർത്തി തകർത്തിട്ട് ഞങ്ങളിവിടെ എല്ലാം ഉണ്ടാക്കിയെടുക്കും എന്നൊക്കെ പറയുന്നവൻ
അവനൊക്കെ ചാവാറാവുമ്പോ സത്യം പരിശുദ്ധമായ ശരീഅത്താണ് എന്നവനെ കൊണ്ടല്ല പറയിപ്പിക്കാതെ, ലാ യഖ്റുജു അഹദുക്കും മിനദ് ദുനിയ
ഹത്താ യറാ മഖഅദഹു മിനൽ ജന്നത്തി അവിന്നാർ. നിന്റെ ഇരിപ്പിടം സ്വർഗാണോ നരകാണോ എന്ന് അറിയാതെ ഒരൊറ്റ ഒരുത്തന്റെ റൂഹിനെ അള്ളാഹ് ഇവിടുന്ന് പിടിക്കൂല. ഇത് കാണിച്ചു കൊടുക്കും. അങ്ങനെ കാണിച്ചു ഫറോവയെ. ഫറോവ ഞാൻ മുസ്ലിമാണ്, വാനമിനൽ മുസ്ലിമീൻ വാനമിനൽ മുസ്ലിമീൻ, മുസ എന്നെ രക്ഷപ്പെടുത്തും, മുസ മുസ എന്നെ രക്ഷപ്പെടുത്തും. നടന്നോ നടന്നോ?
كيف يهدي الله قوما كفروا بعد إيمانهم وشهدوا أن الرسول حق وجاءهم البينات. എന്റെ മുസ്ലിം പെണ്ണുങ്ങളെ, ഒരു ചെറിയ സുഖത്തിന് വേണ്ടി ശരീഅത്ത് കളഞ്ഞിട്ട് സ്വന്തം വാപ്പായ ഉമ്മായെ പോലും അവഗണിച്ചിട്ട് പരിശുദ്ധമായ ദീനിനെ അവഗണിച്ചിട്ട് ഒരു ചെറിയ ദുനിയാവിന്റെ സുഖത്തിന് വേണ്ടി നീ ഓടുകയല്ലേ? അള്ളാഹു ചോദിക്കുകയാ, അന്ന റസൂല ഹഖുൻ, അള്ളാന്റെ റസൂല് സത്യമാ, അള്ള സത്യമാ, ആഖിറം യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിച്ചവളല്ലേ? എന്നിട്ട് ഇസ്ലാമിനെ പണയപ്പെടുത്തിയിട്ട് ഷിർക്കിനെ കുഫറിനെ വിശ്വസിച്ചവളല്ലേ? അള്ള ചോദിക്കുകയാ, കൈഫ യഹ്ദില്ലാ, ഇവക്കിനി ഞാൻ എങ്ങനെയാണ് ഹിദായത്ത് കൊടുക്കുക? വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. ഇവൾ കാണിച്ചത് അഹങ്കാരവും അക്രമവുമാണ് കേട്ടോ. പരിശുദ്ധമായ ദീന് വിറ്റവളാ, ഇനി ഞാനവളെ പരിഗണിക്കില്ല കേട്ടോ.
പടച്ചോൻ പറഞ്ഞു കഴിഞ്ഞു. അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ. ഈമാൻ കിട്ടി നമ്മളാ, ഈമാൻ കിട്ടി മരിക്കുന്നത് വരെ പിടിച്ചോളി, മുറുക്കെ പിടിച്ചോ, പോയാ പോയി. എന്ത് ത്യാഗം വന്നാൽ ഇത് കളയരുത്. നമുക്ക് ഇവിടെ ഏറ്റവും ഇവിടെ സുഖം, സുഖം ഇവിടെ അല്ല മക്കളെ, അടിപൊളിയാ. ഒരു ദിവസം എന്നെ വിളി സ്വർഗം പറഞ്ഞുതരാം, ഇപ്പൊ സമയമില്ല, അത് പറഞ്ഞുതരാം. ഞാൻ കുടുംബജീവിതം പറഞ്ഞുതരാം. അപ്പൊ ആരോ വിളിച്ച് പറഞ്ഞു ഉസ്താദിന് കടുപ്പം കുറയ്ക്കും. എനിക്കപ്പം അത് കേട്ടോ ദേഷ്യം കയറി. അങ്ങനെ പറയണ്ടല്ല, സെൻസർ ചെയ്ത് വന്ന പിന്നെ കുടുംബം വേണ്ട, കുടുംബം എന്തിനാ കുടുംബം, അതൊക്കെ വേറെ പറഞ്ഞുതരാം. പച്ചയ്ക്ക് പച്ചയ്ക്ക് പറയാൻ കേൾക്കാൻ താല്പര്യമുണ്ടോ പറഞ്ഞു തരും. എൻ്റെ വകയിൽ ആയത്തും ഹദീസ് ഓതിട്ട് പറയുള്ളൂ. ആ ചർച്ചയില്ലാത്ത, ഹദീസില്ലാത്ത ചർച്ച നമുക്കില്ല. കേൾക്കാൻ താല്പര്യമുണ്ടോ? ഇവിടെ ബ്ലൂ ഫിലിം ഒന്നുമല്ല ചർച്ച, ഖുർആന്റെ ഹദീസിന്റെ ചർച്ചയാ. അത് പഠിക്കണ്ടേ? അത് പഠിക്കാതെ പിന്നെ ആര് ആര് പറഞ്ഞു തരും? ഇത് ആർക്ക് പറഞ്ഞിടും? ജൂതന്മാരെ പിൻപറ്റിയിട്ട് ജൂതന്മാർ കാണിക്കുന്ന പോലെ ജൂതന്മാർ പറയുന്ന പോലെ നമ്മൾ കേട്ടോണ്ടൊക്കെ കേൾക്കും.
ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഹദീസ് ഒന്ന് കേട്ടോ. ലാ തഖൂമു സ്സാഅ ഹത്താ തഅഖുദ ഉമ്മത്തി മഅഖദൽ ഉമമി ശിബ്റൻ ബിശിബ്രിൻ വദിറാൻ ബിദിറാ.
എന്റെ ഉമ്മത്ത് യൂറോപ്യൻ സംസ്കാരത്തെ ഇഞ്ചോട് ഇഞ്ച് ചാണോട് ചാൺ പിൻപറ്റപ്പെടാതെ അവരെ പിൻപറ്റുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കില്ല കേട്ടോ. ലാ തഖൂമുസ്സാ, ലോകമസ്തമിക്കില്ല. ഹത്താ തഅബുദ ഖബായിലു മിൻ ഉമ്മത്തി അൽ ഔസാൻ. അള്ളാന്റെ റസൂൽ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാ, ഇതാ യാഥാർത്ഥ്യമായി കേട്ടു. ഹബീബായ തങ്ങൾ എന്താണ് പറഞ്ഞത്? ലോകമസ്തമിക്കില്ല. ഹത്താ യൽഹിഖ ഫിആമും മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ. എന്റെ ഉമ്മത്തിലെ ഒരു വിഭാഗം മുശ്രിക്കീങ്ങൾ ആരാധിക്കുന്ന ബിംബങ്ങളെ ആരാധിക്കപ്പെടുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കുകയേ ഇല്ല കേട്ടോ. മുസ്ലിം സഹോദരിമാരും സഹോദരന്മാരും ബിംബാരാധന നടത്തുന്ന കാലം വരാതെ ലോകമസ്തമിക്കുകയേ ഇല്ല.
ശരിയല്ലേ? ശരിയല്ലേ? ശരിയാണോ അല്ലയോ? നമ്മുടെ സഹോദരിമാരും ബിംബങ്ങളുടെ മുന്നിൽ ആരാധന നടത്തുന്നു. അങ്ങനെ ഒരു കാലം വരാതെ ലോകം അസ്തമിക്കൂല. ദുബായിൽ വലിയ ഒരു അമ്പലം പണിതു, പറഞ്ഞായിരുന്നോ സംഭവം? വല്ല അറിഞ്ഞിരുന്നോ? ഇവിടുത്തെ അമ്പലം വെക്കാൻ സമയമില്ല, ഇനി പിന്നെ ദുബായിൽ അമ്പലം വെക്കാൻ പോകും. ലോകം അറിയണോപ്പാ. അവിടെ ഒരു കാളക്കുട്ടി ഉണ്ടാക്കി വെച്ചു, അവരുടെ ദൈവം ഉണ്ടാക്കി വെച്ചു. ആദ്യം പോയി സുജൂദ് ചെയ്താരെന്നറിയോ? അമീറും പെണ്ണും പിള്ളയും. ആരാ പോയി സുജൂദ്? കണ്ടില്ലേ? അല്ല വാട്സപ്പിൽ കണ്ടില്ലേ? കണ്ടായിരുന്നോ? ആരെല്ലാം ഒരാളെല്ലാം കണ്ടവരുണ്ടോ? അൽഹംദുലില്ലാ, ശരിയാണ്. ഇല്ലാതെ ഞാൻ ഈ തള്ളു തള്ളു പുട്ടുകുറ്റി ആ പരിപാടി ഇല്ല. എന്താ ഉസ്താദ് പുട്ട് തള്ളുന്ന പോലെ തള്ളു? സംഭവം ശരിയല്ലേ? അത് കണ്ടതല്ലേ? ആര് ഈ ഹദീദ് എടുത്ത് വെച്ച് നോക്ക്, എന്താ നബി തങ്ങൾ പറഞ്ഞത്?
എന്റെ ഉമ്മത്തുകൾ ശിർക്ക് വെക്കുന്നവരുമായി കൂട്ടുകൂടാതെ ലോകമസ്തമിക്കില്ല എന്നല്ലാന്റെ റസൂല് പറഞ്ഞത് എത്ര യാഥാർത്ഥ്യമാ. അതുകൊണ്ട് അഹ്ലു ബൈത്തായ നബി തങ്ങളുടെ ഭാര്യമാരോട് പോലും അള്ളാന്റെ റസൂല് പറയും, നിങ്ങൾ കേട്ടോ, ഓരോ ദിവസവും അള്ളാഹുവിനോട് ദുആ ചെയ്യണേ, അല്ലാഹുമ്മ സബ്ബിത്ത് ഖൽബി അലാ ദീനിക. പടച്ചവനെ, എന്റെ കൽബ് പരിശുദ്ധമായ നിന്റെ ദീനിൽ തന്നെ ഉറപ്പിച്ചു നിർത്തണേ എന്ന് നിങ്ങൾ ദുആ ചെയ്യാൻ അള്ളാന്റെ റസൂൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഖുർആന്റെ ദുആയുണ്ട്, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹ്, നീ ഞങ്ങൾക്ക് ഹിദായത്ത് തന്നതിന് ശേഷം ഈ ഹിദായത്ത് നീ പറിച്ചെടുക്കല്ല അല്ലാ, ഞങ്ങളിൽ നിന്ന് അടർത്തി കളയല്ല അല്ലാ.
നാളെ നരകത്തിന്റെ അഗ്നിയിൽ നിന്ന് രക്ഷിക്കണേ അല്ലാ.
ഇത് ദുആ അള്ളാഹ് പഠിപ്പിച്ചെന്നു. എല്ലാവരും ഈ ദുആ ചെയ്തോണം. എപ്പോഴാ ഈമാൻ പോകുന്നതെന്നറിയില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. സുഹൃത്തുക്കളെ, നമ്മളിവിടെ ഇരിക്കുന്നത് ഈ ദുനിയാവിൽ ജീവിക്കാനുള്ള വാതിനല്ല കേട്ടോ. നമ്മുടെ ഞാൻ ഈ ഷാളും തൊപ്പിയൊക്കെ ഇടുന്നത്, ഈ ഷാളിടുന്നത് തന്നെ തെറ്റാ. അതറിഞ്ഞില്ല സംഭവം. വാളമ്മ ഇപ്പൊ ഇതിട്ടാലേ നിങ്ങൾ എൻ്റെ വാത് കേൾക്കുള്ളൂ, അതുകൊണ്ട് ഇടുന്നതാണ്. ഗതിയില്ലാതെ ചില വിഷയം ഗതിയില്ലാതെ നമ്മൾ ചെയ്യേണ്ടി വരുന്നു. എന്ത് ചെയ്യാനാ? വാളിടുന്ന ഈ ഷാളിടുന്ന ആരെന്നറിയോ? ജൂതന്മാര്.
ഖിയാമത്ത് നാളിന്റെ അടയാളം നബി തങ്ങൾ പറഞ്ഞു, കസുറ ലുബ്സു തയാലിസ.
തയാലിസ് എന്ന വസ്ത്രം അധികരിക്കുന്ന ഒരു കാലം വരുമെന്ന്. തയാലിസ് എന്ന വസ്ത്രം അത് അധികരിക്കും, അത് ധരിക്കും എൻ്റെ കൗമ്, എൻ്റെ ഉമ്മത്ത്. അത് ധരിക്കുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കൂല. തയാലിസ എന്ത് എന്ന് നമ്മൾ നെറ്റെടുത്ത് നോക്കുമ്പം കാണാം, ഇതേപോലെ ഷാളിടൽ. അറബികൾ മൊത്തം ഇടുന്ന എങ്ങനെ? അറബികൾ ഇടുന്ന കൊത്ര കൊത്ര, അതാ നബി തങ്ങൾ പറഞ്ഞത്, ആ ഷാൾ ഇങ്ങനെ ഇടുന്നത്. എടുത്ത് വെച്ച് നോക്കുമ്പോൾ ജൂതന്മാർ ഇങ്ങനെ ഇട്ടിട്ടാണ് അവരുടെ പാരായണം നടത്തുന്നവർ, അവർ പ്രാർത്ഥിക്കുന്നവരുടെ മൊത്തം ജൂതന്മാർ ഇങ്ങനെയാണ് ഷാൾ ഇടുന്നത്. അപ്പൊ നമ്മൾ ജൂതന്മാരെ പിൻപറ്റിയിട്ടല്ല കേട്ടോ, ജൂതന്മാരെ പിൻപറ്റിയിട്ടല്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പക്ഷെ നബിതങ്ങൾ പറഞ്ഞതെന്താ? എൻ്റെ ഉമ്മത്ത് അവരെ പിൻപറ്റൂന്ന്, എൻ്റെ ഉമ്മത്ത് അവരെ പിൻപറ്റൂന്ന് പറഞ്ഞപ്പോ മെസ്സി പച്ച കുത്തിയത് കണ്ടിട്ട് നമ്മുടെ കൗമ പച്ച കുത്തി എത്ര പേരുണ്ടെന്നറിയോ? ഇനി അത് മാറുമോ? എത്ര പേര് പച്ച കുത്തി? അതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാ. പ്ലീസ് ദയവേത് മനസ്സിലാക്ക്. നിങ്ങൾക്ക് ബാല് ഏത് ഏത് സൈസ് ഏത് മോഡൽ വേണമെങ്കിലും ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. എനിക്കതിലൊന്നും പ്രശ്നമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന ബാല് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇപ്പൊ ഈ പറയുന്നത് നമ്മുടെ ചിന്തയെ ഒന്ന് ഉണർത്താൻ വേണ്ടി പറഞ്ഞാണ്. മെസ്സി പച്ച കുത്തി കണ്ട നമ്മൾ പച്ച കുത്തി, മെസ്സി അണ്ടർവെയർ ഇട്ടത് നമ്മൾ അതേപോലെ അണ്ടർവെയർ ഇട്ടു.